Hi friends, അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ കുറച്ച് പേരൊക്കെ ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട് കേട്ടോ, എങ്ങനെയാണ് ഇത്തവണത്തെ LBSന്റെ അഡ്മിഷന്റെ കാര്യങ്ങൾ, എത്ര ഇൻഡെക്സ് വരെ ഉള്ളവർക്ക് സീറ്റ് കിട്ടും എന്നൊക്കെ ഉള്ളൊരു കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ ആദ്യം തന്നെ എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത്, നമ്മുടെ LBSന്റെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ഓപ്ഷൻസ് അഥവാ നമ്മൾ കോളേജുകൾ സെലക്ട് ചെയ്ത് വെച്ച് കൊടുക്കുന്നത്. അപ്പൊ ഈ ഒരു റാങ്ക് ലിസ്റ്റ് വന്നാൽ മാത്രമേ ഈ ഒരു വർഷം എത്രത്തോളം കോമ്പറ്റീഷൻ ഉണ്ട് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കാനായിട്ട് പറ്റൂ. അപ്പൊ ഒരുപാട് പേര് മെസ്സേജ് അയക്കുമ്പോൾ പറയുന്നുണ്ട്, ചേച്ചി ഇത്തവണ ഞങ്ങളുടെ എക്സാം കുറച്ച് പാടായിരുന്നു സ്റ്റേറ്റ് സിലബസിന്റെ, അപ്പം ഇൻഡെക്സ് മാർക്ക് അല്ലെങ്കിൽ കൂടുതൽ കുറച്ച് ഇൻഡെക്സ് മാർക്ക് കുറവുള്ളവർക്കൊക്കെ അഡ്മിഷൻ കിട്ടാനായിട്ടുള്ള ഒരു സാധ്യത ഉണ്ടോ എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം ശരിക്കും എല്ലാ വർഷവും കണ്ടുവരുന്ന ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയാനായിട്ട് പോകുന്നത്. ശരിക്കും അതാത് വർഷം പഠിച്ചിറങ്ങിയവർ മാത്രമല്ല BSc നഴ്സിംഗിന് അഡ്മിഷൻ എടുക്കാനായിട്ട് പോകുന്നത്. ഒരുപാട് പേര് റിപ്പീറ്റേഴ്സ് ആയിട്ട് ഉണ്ടായിരിക്കും. ഇപ്പം നീറ്റ് റിപ്പീറ്റിനും അല്ലാണ്ട് തന്നെ JEE repeat അങ്ങനെയൊക്കെ പോയവരുണ്ടാവും. അപ്പൊ അവർക്കൊന്നും അത് കിട്ടാത്തൊരു സാഹചര്യത്തിൽ അവർ വരുന്നത് ഉറപ്പായിട്ടും അടുത്തതായിട്ട് BSc nursing സീറ്റിലോട്ടാണ്. അപ്പൊ അവർ വരുന്ന സമയത്ത് അവർ ഉറപ്പായിട്ടും ആദ്യം നോക്കുന്നത് ഗവൺമെന്റ് സീറ്റിന് വേണ്ടിയിട്ടായിരിക്കും. ഗവൺമെന്റ് കിട്ടാത്ത സാഹചര്യത്തിൽ അവർ പ്രൈവറ്റിലോട്ടും പോകുന്നതായിരിക്കും. സോ ആ ഒരു കഴിഞ്ഞ വർഷമൊക്കെ റിപ്പീറ്റിന് പോയ കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് നല്ല മാർക്ക് കാണും. സോ അത് ഇത്തവണത്തെ ഒരു കോമ്പറ്റീഷനെ ബാധിക്കാനുള്ളൊരു സാധ്യത ഉണ്ട്, ഉറപ്പായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇതുപോലെ തന്നെയായിരുന്നു, നീറ്റ് നല്ല എളുപ്പമായിരുന്നു. നീറ്റ് നല്ല എളുപ്പമായപ്പോഴത്തേക്ക് ഒരുപാട് പേർക്ക് സീറ്റ് കിട്ടാണ്ടായി. സോ ഒരുപാട് പേര് അതിൽ അഡ്മിഷൻ കിട്ടാത്തത് കൊണ്ട് തന്നെ BSc നഴ്സിംഗിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. സോ ഓഫ് കോഴ്സ് ഇവിടുത്തെ കോമ്പറ്റീഷൻ കൂടി നല്ല രീതിയിലായിരുന്നു കഴിഞ്ഞ വർഷത്തെ റാങ്ക് വേരിയേഷൻ. ഏകദേശം 300 അല്ലെങ്കിൽ 299 ആ ഒരു റേഞ്ചിൽ ഇൻഡെക്സ് മാർക്ക് ഉള്ളവർക്ക് മാത്രമായിരുന്നു കഴിഞ്ഞ വർഷം ഗവൺമെന്റിൽ ഒരു സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതേസമയം lbs വഴി തന്നെ പ്രൈവറ്റ് കോളേജ് അഥവാ സെൽഫ് ഫിനാൻസിങ് കോളേജിലോട്ടുള്ള സീറ്റിന്റെ കാര്യം നോക്കിയാലും അവിടെയും വളരെയധികം കോമ്പറ്റീഷൻ ആയിരുന്നു. ഇത്രയും നാള് LBSൽ കണ്ടിട്ടില്ലാത്തൊരു കോമ്പറ്റീഷൻ ആയിരുന്നു കഴിഞ്ഞ വർഷം. ഏകദേശം ഒരു 290 അല്ലെങ്കിൽ 285 പ്ലസ് ഉള്ളവർക്ക് മാത്രമേ കഴിഞ്ഞ തവണ lbs വഴി ഒരു സെൽഫ് ഫിനാൻസിങ് കോളേജിൽ അഡ്മിഷൻ കിട്ടിയിട്ടുള്ളൂ. അപ്പം ഞാനൊക്കെ കയറുന്ന സമയത്ത് ആ ഒരു കട്ട് ഓഫ് എന്ന് പറയുന്ന ഒരു 279 അല്ലെങ്കിൽ ഒരു 280 ഒക്കെ ആയിരുന്നു. അപ്പൊ ഓരോ വർഷം കഴിയുന്തോറും ഈ ഒരു ഇൻഡെക്സ് മാർക്കിന്റെ ലെവൽ കൂടി കൂടിയാണ് വരുന്നത്. സോ എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ള ഒരു കാര്യം, എനിക്കിപ്പോ നല്ല ഇൻഡെക്സ് ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് ആരും LBSൽ മാത്രം കൊടുത്തോണ്ടിരിക്കല്ല്. നിങ്ങൾക്ക് പലതരത്തിലുള്ള ഓപ്ഷൻസ് ഉണ്ട് BSc nursing admission കിട്ടാനായിട്ട്. lbs വഴിയുള്ള അഡ്മിഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് kerala ത്തിലെ എല്ലാ ഗവൺമെന്റ് കോളേജുകളിലേക്കും കൂടാതെ തന്നെ kerala ത്തിലെ എല്ലാ simet കോളേജുകളിലേക്കും സിമെറ്റിൽ തന്നെ മെറിറ്റ് സീറ്റും കൂടാതെ NRI സീറ്റും lbs വഴി തന്നെയാണ് ഫില്ല് ചെയ്യുന്നത്. കൂടാതെ lbs വഴി ഫില്ല് ചെയ്യുന്നത് cpas കോളേജുകൾ, cpas college എന്ന് പറയുമ്പോൾ സിപാസിന്റെ അണ്ടറിൽ വരുന്ന SME കോളേജുകൾ, SME കോളേജുകളിലെ 50% സീറ്റും കൂടാതെ പ്രൈവറ്റ് കോളേജുകൾ അഥവാ സെൽഫ് ഫിനാൻസ് കോളേജിലെ 50% സീറ്റും, ഇത്രയാണ് lbs വഴി ഫില്ല് ആവുന്നത്. ബാക്കിയുള്ള 50% സീറ്റുകളുണ്ട് സെൽഫ് ഫിനാൻസിങ് കോളേജിൽ, അത് ഫിൽ ആവുന്നത് PNC Mac വഴിയാണ്. സോ നിങ്ങൾ എല്ലാവരും ഉറപ്പായിട്ടും PNC മാക്കും കൂടെ അപ്ലൈ ചെയ്തിടണം. ഇതുവരെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആയിട്ടില്ല, സ്റ്റാർട്ട് ആവുന്ന സമയത്ത് മറക്കാതെ നിങ്ങൾ അപ്ലൈ ചെയ്തിടണം. കൂടാതെ സിപാസിലെ 50% സീറ്റുകൾ മാത്രമാണ് lbs വഴി ഫിൽ ആവുന്നത്. ബാക്കി 50% സീറ്റുകൾ cpas വഴി തന്നെയാണ്. എന്ന് പറയുമ്പോൾ നമ്മൾ സിപാസിൽ അഡ്മിഷൻ വിളിക്കുന്ന സമയത്ത് നമ്മളത് അപ്ലൈ ചെയ്തിടണം. ശേഷം അവർ നമ്മളെ കോണ്ടാക്ട് ചെയ്യും. അപ്പൊ നമ്മൾ ഇന്റർവ്യൂ പോലെ ജസ്റ്റ് അവിടെ പോയിട്ട് ഡോക്യുമെന്റ് വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെയാണ്. അതനുസരിച്ച് റാങ്ക് ലിസ്റ്റ് ഒക്കെ വരും. അതിന്റെ ബേസിലായിരിക്കും അവർ ഈ ഒരു ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ വിളിക്കുന്നത്. അപ്പം അങ്ങനെയും സീറ്റ് ഉണ്ട്. സോ നിങ്ങൾ അതും അപ്ലൈ ചെയ്തിടണം. അപ്പൊ ഈ പറഞ്ഞ LBSഉം PNC മാക്കും സിപാസും കൂടാതെ നിങ്ങൾക്ക് AMCS FNCK എന്ന് പറഞ്ഞൊരു സൈറ്റ് ഉണ്ട്, അതിലും അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അതെന്ന് പറയുന്നത് കുറച്ച് നമ്പർ ഓഫ് ക്രിസ്ത്യൻ കോളേജസ് ആണ്. അപ്പൊ അവരുടെ ഒരു അസോസിയേഷൻ ആണ്. അപ്പൊ അതിൽ ക്രിസ്ത്യൻ കോളേജസ് ആയിട്ടുള്ള കുറച്ച് കോളേജസ് ആയിട്ടുള്ള Amala college, Assisi college, Assumption college of nursing, അങ്ങനെ കുറച്ച് കോളേജുകളിലോട്ടുള്ള അഡ്മിഷൻ ഈ ഒരു AMCS FNCK എന്ന് പറഞ്ഞൊരു സൈറ്റ് വഴിയും നടക്കുന്നുണ്ട്. അപ്പൊ ഇതിലോട്ടൊക്കെ നിങ്ങൾ അപ്ലൈ ചെയ്തിടാനായിട്ട് ശ്രദ്ധിക്കണം. Because കഴിഞ്ഞ തവണ കണ്ട ഒരു കാര്യമാണ്, ഒരുപാട് പേര് അത്യാവശ്യം ഇൻഡെക്സ് മാർക്ക് ഉണ്ടായിരുന്നു. അപ്പൊ അവര് വിചാരിച്ചു വെച്ചിരുന്നത് അവർക്ക് lbs വഴി തന്നെ ഒരു സീറ്റ് കിട്ടും എന്നാണ്. സോ അവര് PNC മാക്കിൽ അപ്ലൈ ചെയ്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് ലാസ്റ്റ് വന്നപ്പോഴത്തേക്ക് സീറ്റ് ഇല്ല. അതേസമയം PNC മാക്കിലും അപ്ലൈ ചെയ്തിട്ട അവരെക്കാൾ ഇൻഡെക്സ് കുറവുള്ള കുട്ടികൾക്ക് PNC Mac വഴി ഒരു സെൽഫ് ഫിനാൻസിങ് കോളേജിലെങ്കിലും സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു മിസ്റ്റേക്ക് നിങ്ങൾ ഇത്തവണ വരുത്തരുത്. നിങ്ങൾ മാക്സിമം എല്ലാത്തിലും അപ്ലൈ ചെയ്തിടുക. ഇതിന്റെയൊക്കെ സൈറ്റിൽ കയറിയിട്ട് ഇവരുടെയൊക്കെ ഒരു ഫീസ് കൂടെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എപ്പോഴും ഗവൺമെന്റ് ഫിക്സ് ചെയ്യുന്ന സെൽഫ് ഫിനാൻസിങ് കോളേജിലെ fees yearly near to 1 lakh ആണ്. കൂടാതെ തന്നെ ഹോസ്റ്റൽ ഫീസ് ഒക്കെ എക്സ്ട്രാ ആണ്. അപ്പൊ ആ ഒരു കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഈ ഒരു കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പം എനിക്ക് തോന്നുന്ന അനുസരിച്ച് അത്യാവശ്യം ഇത്തവണയും കോമ്പറ്റീഷൻ വരാൻ തന്നെയാണ് സാധ്യതയുള്ളത്. Because ഇത്തവണത്തെ നീറ്റ് എക്സാം കുറച്ചധികം പാടായിരുന്നു. പാടാവുമ്പോഴും ഒരുപാട് സിമ്പിൾ ആവുമ്പോഴും ശരിക്കും ഒരുപാട് പേർക്ക് നീറ്റ് വഴി അഡ്മിഷൻ കിട്ടത്തില്ല അവർ ആഗ്രഹിച്ചതുപോലെ. സോ ഉറപ്പായിട്ടും അതുപോലെയുള്ള കോമ്പറ്റേറ്റീവ് എക്സാംസിന് പോയവരെല്ലാം തിരിച്ച് BSc നഴ്സിംഗിലോട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പം ഇത്തവണ കോമ്പറ്റീഷൻ ടൈറ്റ് ആവാൻ തന്നെയാണ് സാധ്യത. എന്നിരുന്നാൽ പോലും കഴിഞ്ഞ വർഷത്തെക്കാളും കുറച്ചും കൂടെ സീൻ കുറവായിരിക്കും ഇത്തവണ. കഴിഞ്ഞ വർഷം നല്ല പാടായിരുന്നു അഡ്മിഷൻ കിട്ടാൻ, അത്രയ്ക്കൊരു സീൻ അവസ്ഥയായിരുന്നു. അപ്പം ഇത്തവണ അത്രയും സീൻ വരാൻ സാധ്യതയില്ല. അപ്പം ഇതൊക്കെയാണ് നമുക്കിന്ന് പറയാനായിട്ടുള്ളത്. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.